Vishnu hi Vishnu. Palakkad കുരുപ്പേന്ന്. Oh, not nice but sweet name. Abhijith hi. Edit Abhijith. ആ ഉണ്ടോ എനിക്ക്? പുതിയ പേര് കൊള്ളാമോ? പാലക്കാട് കുരുപ്പ്. Harsh T Krishnan hi. New members ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് അടിച്ച് കയറി വരൂ. എവിടെയോ കണ്ടൊരു ഓർമ്മ. ആ ഞാൻ എഡിറ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് പോയ പ്രാവശ്യത്തിൽ. ഗരുഡൻ ഹായ്. ഹായ് ഗരുഡൻ. രാഹുൽ ഹായ്. എന്താ ഒരുപാട് പ്രാവശ്യം ഹായ് ഇടാൻ പാടില്ല മുന്നോ. വാവേ, അങ്ങനെ ഇടാൻ പാടില്ല. രാഹുൽ കുട്ടൻ ഇവിടെ. നീ അത് ചൂടുവെള്ളം വെച്ച് കഴിക്കും. ചേച്ചി പാലക്കാട്, പാലക്കാടുണ്ട്. ഞാനിപ്പോൾ പാലക്കാടാണ് സെറ്റിൽഡായി. ഗരുഡൻ ഫുഡ് കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? അഭിജിത്ത് സുഖമാണോ? പാട്ടെങ്ങോട്ട് പോന്നോട്ടെ പോരട്ടെ എന്ന് ഇപ്പടാ വന്നുള്ളൂ. സത്യം പറഞ്ഞാൽ എനിക്ക് നീരിറങ്ങിയിട്ടേ ഞാൻ പാരസെറ്റമോൾ കഴിച്ചിട്ടാ വന്നേ. ഇപ്പോൾ മോൾക്ക് ഗ്യാസ് ട്രബിളിൻ്റെ വയറുവേദന. നല്ല സമയ. കഞ്ഞി കഞ്ചിക്കോട് എന്താ ബാഗ്? എന്താണ് കഞ്ചിക്കോട്? എന്താ സംഭവം? ബാഗ്ദാക്കോ? No song. എനിക്കും പനി പിടിച്ചു. ആണോ വിഷ്ണു? മഴയല്ലേ, ഓരോരോ വയ്യാകെ വരിക.
ഇവള് വന്ന ഉടനെ നൂഡിൽസ് കഴിച്ചു. ഇനി അതായിരിക്കുമോ അറിയില്ല. പൊന്നിന് സ്കൂളിലുണ്ടടി വയറുവേന. അതന്നെ ഇപ്പൊ. അതന്നെ ഇപ്പൊ ഇന്ന് കഞ്ഞിയാക്കിയത്. അതല്ലേ, അതാണ് ഇന്നലെ ഒന്നും ഇല്ലായിരുന്നത്. അയ്യാ, ഞാനുണ്ടായിരുന്നു, വിഷ്ണു വരാതിരുന്ന്. വിഷ്ണു ആണ് വരാതിരുന്നത് ഇന്നലെ. എൻ്റെ കാര്യമാണ്. ആ, അതാണോ പനിയായ കാരണമാണ് നീ വരാതിരുന്നത്. ഓക്കെ ഓക്കെ, ഞാൻ എന്നിട്ട് വിചാരിച്ചു ഇവനെന്താ കാണാത്തതെന്ന്. ചേച്ചിയുടെ ചിരി. കഞ്ഞിയാണ് അടുപ്പത്ത്. ഇന്ന് കഞ്ഞി. എനിക്കാണെങ്കിൽ ഇപ്പൊ കഞ്ഞി ഭയങ്കര ഇഷ്ടം.